നമസ്കാരം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ ജ്യോതിശാസ്ത്രത്തിന്റെ പിന്നെയും അശാസ്ത്രീയമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പോസ്റ്റുകൾ ഞാൻ ഇട്ടിരുന്നു. എന്നാലും ജനങ്ങൾ ഏറെ പേരും മാറ്റം സംഭവിച്ച് തിരിച്ചു വരുന്ന ഒരു അവസ്ഥയിലേക്ക് കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ പോസ്റ്റ് ഇടുന്നത്. നക്ഷത്രപ്പൊരുത്തവും Papasamyam നോക്കി വിവാഹിതരായ ആൾക്കാരുടെ വിഷയങ്ങൾ എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. യഥാർത്ഥത്തിൽ എൻ്റെ ക്ലയന്റിന്റെ ഭാഗത്തു നിന്ന് വരുമ്പോൾ എനിക്ക് വളരെ ദുഃഖം തോന്നുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അതായത് ഏഴ് ആറ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് അഞ്ച് ഇരുപത് പി എമ്മിന് ജനിച്ച ഒരു സ്ത്രീ ജാതകവും ആ ജാതകത്തിന്റെ ലഗ്നം വൃശ്ചിക ലഗ്നമാണ്. ലഗ്നത്തിൽ കേതുവുണ്ട്, രണ്ടിൽ വ്യാഴം, ഏഴിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, സർപ്പൻ, പിന്നെ അതേപോലെ പന്ത്രണ്ടിൽ പതിനൊന്നിൽ ചന്ദ്രൻ, പന്ത്രണ്ടിൽ കുജനും ശനിയും. ഇവിടെ സംഭവിച്ചത് എന്തെന്നാൽ ഏഴിലെ സൂര്യൻ, ഏഴിലെ ശുക്രൻ ഏഴാം ഭാവാധിപനും ഉണ്ട്, അഷ്ടമാധിപനായ ബുധനും ഏഴിലുണ്ട്. രാഹു കേതുക്കളുടെ ആക്സിസ് ബന്ധമാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷേ നക്ഷത്രപ്പൊരുത്തം നോക്കി അതേപോലെ തന്നെ പാപമൂല്യം എന്നുള്ള സംഖ്യ ഗുണ കണക്കാക്കി ഏഴിൽ നിൽക്കുന്ന പാപനെ എട്ടിൽ നിൽക്കുന്ന പാപൻ എന്നുള്ള അശാസ്ത്രീയം വിവരമില്ലായ്മ തന്നെയാണത്. ഒരു കാരണവശാലും ഏഴിൽ നിൽക്കുന്ന പാപനെ എട്ടിൽ നിൽക്കുന്ന പാപനെ തിരഞ്ഞു പോകരുത്. ഏഴാം ഭാവം എങ്ങനെ, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ഏത്, ഏഴാം ഭാവാധിപൻ പാപനാണോ, ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് പാപനാണോ എന്ന് നോക്കുക. ഏഴാം ഭാവത്തിൽ പാപൻ നിന്നാൽ മറ്റൊരു പാപനെ ഏഴിൽ നിർത്താൻ ശ്രമിക്കരുത്, അത് അശാസ്ത്രീയമാണ് എന്ന ഒരുപാട് അവസ് അനുഭവ ജാതകങ്ങൾ ഞാൻ പ്രസന്റ് ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ പറയുന്നത്. നമ്മുടെ പുസ്തകങ്ങളിൽ അതേപോലെ ഒരുപാട് പിന്നെ പ്രമാണങ്ങളൊക്കെ പറയുന്നുണ്ട്, ഇല്ലാന്ന് ഞാൻ നിഷേധിക്കുന്നില്ല. രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഭാവങ്ങളിലെ പാപന്മാരെ കൂട്ടി അതിനനുസരിച്ച് പിന്നെ മാർക്കിട്ട് ആ മാർക്കിന്റെ അനുസരിച്ച് സ്ത്രീ ജാതകത്തിന്റെ മാർക്കിനെക്കാട്ടിലും കൂടുതൽ പുരുഷ ജാതകത്തിന്റെ മാർക്ക് വരണമെന്ന് പറയുമ്പോൾ ആ വിവരക്കേട് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഏഴാം ഭാവം വിവാഹഭാവം നല്ലതല്ലാതെ ഒരു മാർക്കിടിയിലിന്റെ അടിസ്ഥാനത്തിൽ അഞ്ചിന് ഏ അഞ്ചര പാപൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് എന്ത് അശാസ്ത്രീയമാണ്, എന്താണ് അതിനകത്തുനിന്ന് ഉദ്ദേശിക്കുന്നത് എന്ന് മനസ്സിലാക്കുക. പക്ഷേ ഓരോ ഭാവത്തിലും നിൽക്കുന്ന ഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് വിവ ചിന്ത ഉണർത്തുക, അടിസ്ഥാനപരമായിട്ട് അനുഭവം ഉണ്ടാകും. അതേപോലെ തന്നെ നമുക്ക് ബീജസ്ഫുടം ക്ഷേത്രസ്ഫുടം എന്ന് പറഞ്ഞിട്ട് സൂര്യന്റെയും ശുക്രന്റെയും വ്യാഴത്തിന്റെയും സ്ഫുടം തമ്മിൽ കൂട്ടി ഒരു സ്ഫുടത്തിൽ നിന്ന് വേറൊരു സ്ഫുടം കണ്ടെത്തി അത് സന്താനാനുഭവ യോഗത്തിനെ കുറിച്ച് പറയുന്നത് ഗ്രന്ഥങ്ങളിൽ പറയുന്നു. പക്ഷേ ഒരു ജാതകം കണ്ടാൽ ശുക്രൻ നിൽക്കുന്നത് ശനിയുടെ ബന്ധത്തോടു കൂടിയാണെങ്കിൽ അവിടെ കൗണ്ടിന്റെ പ്രശ്നങ്ങൾ നമുക്ക് കണക്കാക്കാം. അവിടെയാണ് നമ്മുടെ ശാസ്ത്രം വളരേണ്ടത്, ബുദ്ധി വളരേണ്ടത്. അതേപോലെ തന്നെ ചന്ദ്രനെ ശനി ബന്ധം വന്നാൽ ഓവുലേഷൻ കറക്റ്റ് അല്ല, അല്ലെങ്കിൽ എഗ് പ്രൊഡക്ഷൻ നല്ലതല്ല എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ഇതാണ് നമുക്ക് അറിയേണ്ടത്. വ്യാഴത്തിന് ശനി ബന്ധം വന്നാലും അഞ്ചാം ഭാവത്തിന് അതേപോലെ ഒരു ബുദ്ധിമുട്ട് വന്നാലും ഇതൊക്കെയാണ് ശാസ്ത്രമായിട്ട് പ്രാക്ടിക്കൽ സെൻസിലോട് കൂടി ജാതകം പൊരുത്തം ചിന്തിക്കേണ്ടത്. ഇവിടെ ഈ സ്ത്രീ ജാതകത്തിന്റെ വിശേഷം ഇതാണ്. അതേപോലെ പുരുഷ ജാതകം പറയുകയാണെങ്കിൽ ഒന്ന് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് നാല് മുപ്പത് പി എമ്മിന് ജനിച്ച കുംഭലഗ്നം, ഏഴാം ഭാവത്തിൽ ശുക്രനും ശനിയും, അതേപോലെ രണ്ടിൽ കേതു, അഞ്ചില് ഗുരുവും കുജനുമുണ്ട്. ഭാവാൽ ആ ഗുരു നാലിലേക്ക് മാറുന്നുണ്ട്. അതുപോലെ തന്നെ അഷ്ടമത്തിൽ സൂര്യൻ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി, അത് ശ്രദ്ധിക്കുക. ഏഴാം ഭാവാധിപൻ എട്ടിൽ, ബുധൻ ചന്ദ്രൻ രാഹു എട്ടിൽ. ഇതാണ് ഗ്രഹനില. ഈ അവസ്ഥയനുസരിച്ച് വിവാഹിതരായി വിവാഹിതരായി ഇവർക്ക് രണ്ടു പേർക്കും വേർപെടേണ്ട അവസ്ഥ. ഇന്ന് വേർപെട്ട് വളരെ ദുഃഖകരമായ അവസ്ഥയിൽ ജീവിക്കുന്നു. സന്താനങ്ങളുടെ അനുഭവയോഗവുമില്ല. എന്തുകൊണ്ട്? യഥാർത്ഥത്തിൽ അഞ്ചാം ഭാവം, അഞ്ചാം ഭാവസംബന്ധമായ അനുഭവത്തിന് കുറവ് വന്നു. അഞ്ചാം ഭാവാധിപനായ വ്യാഴത്തിനെ ശനി ദൃഷ്ടി ചെയ്യുന്ന ഒരു ജാതകമാണ്. അതേപോലെ പുരുഷ ജാതകത്തിൽ ശുക്രന് ശനിയുടെ യോഗം വന്നു. ആ തരത്തിലുള്ളൊരു പ്രശ്നം കാരണം ശുക്രനെ കൗണ്ട് കുറവായിരുന്നു. ഇവർക്ക് രണ്ടു പേർക്കും കുട്ടികളില്ല, ദാമ്പത്യപരമായിട്ട് ഒരു സൗഖ്യ ജീവിതവുമില്ല. അതേപോലെ തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ്, മ്യൂച്വൽ അട്രാക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. അതനുസരിച്ച് വേർപെട്ട് നിൽക്കുന്ന, ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ ചന്ദ്രൻ നിൽക്കുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഏഴാം ഭാവ വിവാഹഭാവം നല്ലതല്ലാത്ത ഒരു അവസ്ഥ വന്നു. ആ തരത്തിൽ ഇവർ വേർപെടേണ്ട ഒരു അവസ്ഥയും കൂടി വന്നിരിക്കുന്ന ഒരു ഗ്രഹനിലയാണ്. അപ്പൊ ഏഴിൽ നിൽക്കുന്ന സൂര്യനെ വളരെ ശ്രദ്ധിക്കുക. ലഗ്നത്തിലോ ഏഴിലോ സൂര്യൻ നിന്നാൽ ഏഴാം ഭാവത്തിന് ബലമുള്ളതായിരിക്കണം. അവിടെ ലഗ്നാധിപനായ ശനി ആണെങ്കിലും ഏഴിൽ ശനി വന്നു, ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി. കൂടാതെ വിവാഹകാരകനും ഭോഗസൗഖ്യത്തിന്റെയും സെക്സിന്റെയും ഒക്കെ കാരകനായ ശുക്രന് ശനി ബന്ധം വന്നു. ദാമ്പത്യ സൗഖ്യത്തിന് കുറവ് തന്നെ വരും. അവിടെ ലഗ്നാധിപൻ എന്നുള്ള പ്രിഫറൻസ് നമുക്ക് കൊടുത്തിട്ട് കാര്യമില്ല.
ശുക്രൻ യോഗകാരകനായിരിക്കാം, പക്ഷെ ദാമ്പത്യത്തിന് ശുക്രന് ശനിബന്ധം വന്നപ്പോൾ അല്ലെങ്കിൽ കൗണ്ടിന്റെ കാര്യത്തിന് യോഗകാരകൻ എന്ന് പറയുന്ന ശുക്രൻ അനുഭവം കൊടുത്തില്ല എന്ന് കൂടി മനസ്സിലാക്കുക. നമ്മൾ തെറ്റായ ഒരു സം ഒരു പ്രവചനം പലരിടത്തും കേട്ടിരിക്കുന്നു, യോഗകാരകനാണ് അന്നേരം എല്ലാ യോഗങ്ങളും കൊടുക്കും. അങ്ങനെയല്ല, യോഗകാരകനായ ശുക്രന് ഏത് ഗ്രഹങ്ങളുടെ സ്വാധീനം വരുന്നോ അതിനനുസരിച്ച് മാറ്റങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അതുകൊണ്ട് എപ്പോഴും വിവാഹ പൊരുത്തം നോക്കുമ്പോൾ നക്ഷത്ര പൊരുത്തത്തിന്റെ പിന്നാലെ പോകാതിരിക്കുക. Papasamyam എന്ന് പറയുന്ന പാപമൂല്യത്തിന്റെ മാർക്കിടുന്ന ആ സമ്പ്രദായത്തിന്റെ മുന്നേ പിന്നാലെ പോകാതിരിക്കുക. സന്താനഭാവം നോക്കുമ്പോൾ അഞ്ചാം ഭാവം, അതേപോലെ സ്ത്രീജാതകത്തിൽ ചന്ദ്രന്റെ ബലം, ഓവുലേഷന്റെ കാരകൻ, ഓവത്തിന്റെ കാരകനായ ചന്ദ്രൻ, എഗ്ഗിന്റെ പ്രൊഡക്ഷൻ നന്നായിട്ട് നടക്കുന്നോ എന്നുള്ളത് ചന്ദ്രനെ കൊണ്ട് വിലയിരുത്തുക. അതുപോലെ തന്നെ കുജൻ നീചാവസ്ഥയിലോ പന്ത്രണ്ടിലോ ഒക്കെ ഉണ്ടെങ്കിൽ ബ്ലീഡിങ്ങിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് ചൊവ്വയും ശ്രദ്ധിക്കുക. പിന്നെ വ്യാഴം സന്താനകാരകനെയും ശ്രദ്ധിക്കുക. ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടുന്നത്. അതേപോലെ പുരുഷ ജാതകത്തിൽ ശുക്രനെ ശ്രദ്ധിക്കുക. ശുക്രനാണ് സെമന്റെ കാരകൻ, കൗണ്ടിന്റെ കാരകൻ. ആ അതേപോലെ ഡെഡ് സെമൻ ആണെങ്കിൽ അതിൻ്റെയും കാരകൻ, അല്ലെങ്കിൽ മോട്ടിലിറ്റിയുടെ കാരകൻ. ആ ശുക്രനെ നമുക്ക് പ്രധാനമായിട്ട് നോക്കുക. അതേപോലെ ആരോഗ്യമുള്ള ഒരു കുട്ടി, രജസിന്റെ കാരകൻ, ആ ആരോഗ്യമുള്ള ഒരു കുട്ടിയെ ജനിപ്പിക്കാൻ സൂര്യൻ ബലവാനായിരിക്കണം. അതുപോലെ തന്നെ വ്യാഴം സന്താനകാരകൻ. ഈ കാര്യങ്ങളാണ് നമുക്ക് പ്രാക്ടിക്കലായിട്ട് നോക്കേണ്ടത്. അല്ലാതെ അശാസ്ത്രീയമായ സമ്പ്രദായത്തിൽ കൂടി പോയി പാപമൂല്യവും നക്ഷത്രപ്പൊരുത്തവും നോക്കി വിവാഹിതരായിട്ട് വേർപഴി പിരിയേണ്ട അവസ്ഥയും സന്താന അനുഭവ യോഗമില്ലാത്ത അവസ്ഥയും ഉണ്ടാകരുത് എന്നുള്ളതാണ് എനിക്കിവിടെ പറയാനുള്ളത്.